ഇടമലയാറിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. നാളെ രാവിലെ ഷട്ടർ ഉയർത്തുവാൻ തീരുമാനിച്ചതായി വൈദ്യുതി ബോർഡ് അറിയിച്ചു. പെരിയാറിൽ നിലവിലെ സ്ഥിതിയിൽ നിന്നും 1.5 മീറ്റർ വരെ ജലം ഉയരുവാനുള്ള സാധ്യത കാണുന്നു. പുറത്തേക്ക് വിടുന്ന ജലം 5-6 മണിക്കൂറിൽ ആലുവ ഭാഗത്ത് എത്തുമെന്നും KSEB അറിയിച്ചു. സിബി ചേരുന്ന വിശദാംശങ്ങളുമായി. സിബി, അതായത് പരിധി വിടുന്നു, ജലനിരപ്പിൻ ഉയരുന്ന ഒരു സാഹചര്യത്തിലാണോ ഇപ്പോൾ ഒരു തീരുമാനത്തിലേക്ക് KSEB എടുത്ത് പോകുന്നത്? അങ്ങനെയെങ്കിൽ എന്ത് മുൻകരുതലുകൾ പുതുതായി സ്വീകരിക്കുന്നുണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ?
പ്രജീഷ്, ഇപ്പോൾ വൈദ്യുതി ബോർഡാണ് ഇത്തരത്തിലൊരു അറിയിപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ഇടമലയാറിൽ വീണ്ടും ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ഒരു റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് നാളെ രാവിലെ ഇതിന്റെ ഷട്ടറുകൾ തുറക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ 169 മീറ്ററാണ് ഇടമലയാറിലെ പരമാവധി സംഭരണ ശേഷി. ഇപ്പോൾ അത് 168.2 മീറ്ററായി ഇപ്പോൾ ഉയർന്നിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് നാളെ ഷട്ടർ തുറക്കേണ്ടി വരും എന്ന് ഇപ്പോൾ KSEB അറിയിച്ചിരിക്കുന്നത്. വൃഷ്ടി പ്രദേശത്ത് ശക്തമായ മഴ മൂലമുണ്ടാകുന്ന നീരൊഴുക്ക് തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ജലനിരപ്പ് ഉയരാൻ കാരണം. ഈ ഒരു സാഹചര്യത്തിൽ പെരിയാറിലെ നിലവിലെ ജലനിരപ്പിൽ നിന്നും ഏകദേശം 1 മുതൽ 1.5 മീറ്റർ വരെ ജലം ഉയരുവാൻ സാധ്യതയുണ്ടെന്ന ഒരു മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ ഇടമലയാർ ഷട്ടർ തുറന്നു കഴിഞ്ഞാൽ ഇത് ഭൂതത്താൻ അണക്കെട്ട് വഴിയെല്ലാം തന്നെയും ഇത് പെട്ടെന്ന് ആലുവയിലേക്ക് ഏകദേശം ഒരു 5-6 മണിക്കൂറിനുള്ളിൽ തന്നെ ആലുവ ഭാഗത്തേക്ക് എത്തുമെന്നാണ് ഇപ്പോഴത്തെ ഒരു നിഗമനം. ഇപ്പൊ എന്തായാലും നേരത്തെ തന്നെ ഈ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇപ്പൊ ജില്ലാ ഭരണകൂടം കൃത്യമായ രീതിയിൽ തന്നെ ഈ പ്രദേശവാസികളെല്ലാം തന്നെയും ഈ കൃത്യമായി മാറ്റി താമസിപ്പിക്കുകയും കൂടാതെ മുന്നറിയിപ്പെല്ലാം തന്നെയും കൃത്യമായി നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നേരത്തെ 2013 ഇത്തരത്തിൽ ഇടമലയാർ അണക്കെട്ട് നേരത്തെ തുറന്നത്. അന്ന് ഏകദേശം 900 ഘനമീറ്റർ വെള്ളമായിരുന്നു അന്ന് ഇതിലൂടെ തുറന്നു വിട്ടത്. അന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ട് അടക്കം ഉള്ളവ വെള്ളത്തിലടി പോകുന്ന അല്ലെങ്കിൽ വെള്ളക്കെട്ടുണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ 164 ഘനമീറ്റർ വെള്ളമാണ് ഒഴുക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും എല്ലാ ഈ സമീപ പ്രദേശത്തെല്ലാം തന്നെയും ആലുവ താലൂക്കിൽ ഏകദേശം ആലുവ താലൂക്കിൽ ഉൾപ്പെടുന്ന എല്ലാ പ്രദേശങ്ങളിലും തന്നെയും കൃത്യമായ ഒരു മുന്നറിയിപ്പ് നൽകുകയും കൃത്യമായ രീതിയിൽ തന്നെ കൃത്യമായ സേനയെല്ലാം തന്നെയും വിന്യസിച്ചിട്ടുണ്ട്. എന്തായാലും നാളെ രാവിലെയാണ് ഇടമലയാർ അണക്കെട്ട് തുറക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. പ്രജീഷ്.
ശരി, സിബിയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകിയത്.